Hello guys, welcome to Meera's Wonders. ഇന്നെന്താ പരിപാടി എന്നല്ലേ? ഇന്ന് ഓഫീസിൽ നിന്ന് വന്നപ്പോൾ നല്ല വിശപ്പ്. അപ്പം ഞാൻ വിചാരിച്ചു കപ്പ ചെണ്ടമുറിയം പുഴുങ്ങിയതും അതിൻ്റെ കൂടി ഒരു സ്പെഷ്യൽ ഉള്ളി മുളകും ഒക്കെ വറുത്തരച്ച ഒരു ചമ്മന്തിയും പിന്നെ നമ്മുടെ സ്വന്തം ഉണക്കമീനും. ആദ്യം തന്നെ ചമ്മന്തിക്ക് ആവശ്യമുള്ള ചെറിയ ഉള്ളിയും വറ്റൽ മുളകും എണ്ണയിൽ ഓരോന്നായിട്ടും വറുത്തെടുത്തു. ഇത് വറക്കുന്ന സെയിം ടൈമിൽ തന്നെ നമ്മൾ കപ്പ നന്നാക്കി അതേമാതിരി ഉണക്കമീനും ക്ലീൻ ചെയ്ത് അതിൻ്റെ അകത്ത് മുളക് പൊടിയൊക്കെ തേച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ടേ. പണ്ട് അയൽക്കൂട്ടത്തിലൊക്കെ ഉണ്ടല്ലോ, എല്ലാ മാസമാണോ അതോ ഇടയ്ക്കിടയ്ക്ക് ഒരു സേവനവാരം പോലത്തെ ഒരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ അവിടുത്തെ ചേച്ചിമാരെല്ലാവരും കൂടെ ഈ പണിയെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോഴത്തേനും അമ്മൂമ്മ ഈ കപ്പ പുഴുങ്ങിയതും ഈ ചമ്മന്തിയാണ് കൊടുക്കുന്നത്. അന്ന് അമ്മൂമ്മ ആ കല്ലിൽ അരച്ചുണ്ടാക്കുന്ന ഈ ചമ്മന്തിക്ക് പ്രത്യേക സ്വാദാണ്. അതുകൊണ്ടാണ് ഞാനും ഇന്ന് കല്ലിൽ തന്നെ ഈ ചമ്മന്തി അരച്ചത്. അരയ്ക്കാൻ നേരത്ത് അതിൻ്റെ അകത്ത് ലേശം ഉപ്പും പിന്നെ വെളിച്ചെണ്ണയും കൂടെ തൂവിയിട്ടേ ഉള്ളേ. സൂപ്പർ ടേസ്റ്റ് ആയിരുന്നു ചമ്മന്തിക്ക് കേട്ടോ. പിന്നെ ഉണക്കമീൻ്റെ കാര്യം പിന്നെ പറയണ്ടല്ലോ. ഒരു കഷ്ണം കപ്പയെടുത്ത് കപ്പയ്ക്കകത്തോട്ട് ഈ ഉണക്കമീനൂടെ വെച്ചിട്ടുണ്ടല്ലോ, ആ കപ്പയും ഉണക്കമീനും മാത്രം കടിച്ചു തിന്നണം. എന്താ ടേസ്റ്റ്. അപ്പം ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.